നമസ്കാരം. ക്രൂഡ് ഓയിൽ വരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്ന സൗദി അറേബ്യ അടുത്തിടെ എടുത്ത തീരുമാനം ലോകരാജ്യങ്ങളെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം കൂട്ടുക മാത്രമല്ല, ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയുടെ വില സൗദി കുറച്ചു കൊടുക്കുകയും ചെയ്തു. ഈ തീരുമാനം ക്രൂഡ് ഓയിൽ വില പൊടുന്നനെ കുറയ്ക്കാൻ കാരണമായി. ബ്രന്റ് ക്രൂഡ് ബാരലിന് ഇപ്പോൾ $64 വില. ക്രൂഡ് വില ബാരലിന് $96 എത്തിയാൽ മാത്രമാണ് ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഭംഗിയായി നടപ്പാക്കാൻ സൗദിക്ക് സാധിക്കുക. എന്നാൽ വില കൂട്ടുക എന്ന ലക്ഷ്യത്തോടെ സൗദി അറേബ്യ ഉൽപാദനം കുറച്ചിരുന്നു. എങ്കിലും ഫലം കണ്ടില്ല. ചില എണ്ണ രാജ്യങ്ങൾ ക്വാട്ട ലംഘിച്ച് ഉൽപാദനം നടത്തിയതാണ് എല്ലാം തകിടം മറിച്ചതെന്ന് സൗദി വിശ്വസിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് സൗദി അറേബ്യ ക്രൂഡ് ഓയിൽ ഉൽപാദനം കൂട്ടാൻ തീരുമാനിച്ചത്. തൊട്ടു പിന്നാലെ ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് നൽകുന്ന എണ്ണയുടെ വില കുറയ്ക്കാനും തീരുമാനിച്ചു. ഇതോടെ ഇന്ത്യയും ചൈനയും സന്തോഷത്തിലാണ്. വൻതോതിൽ ഇരു രാജ്യങ്ങളും എണ്ണ വാങ്ങാൻ തുടങ്ങിയിട്ടുമുണ്ട്. കസാക്കിസ്ഥാൻ, UAE, Iraq, Russia എന്നീ രാജ്യങ്ങൾ കോട്ട ലംഘിച്ച് ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിച്ചത് സൗദിയെ ചൊടിപ്പിച്ചിരുന്നു. ഒപെക് രാജ്യങ്ങൾ ക്രൂഡ് ഉൽപ്പാദനത്തിൽ മൊത്തം വെട്ടിക്കുറച്ചിരുന്നത് 2.8 ദശലക്ഷം ബാരലാണ്. ഇതിൽ 2 ദശലക്ഷം ബാരലും കുറച്ചത് സൗദിയായിരുന്നു. സൗദിയെ കൂടാതെ കുവൈത്തും വൻതോതിൽ കുറച്ചിരുന്നു. എന്നാൽ മറ്റു പല രാജ്യങ്ങളും കാര്യമായ ഉൽപാദനം കുറയ്ക്കാൻ തയ്യാറായിരുന്നില്ല. ഇതാണ് ഉൽപാദനം കുറച്ചിട്ടും ക്രൂഡ് വില ഉയരാതിരുന്നത്. ഉൽപാദനം കൂട്ടാനുള്ള സൗദിയുടെ തീരുമാനം ക്രൂഡ് വില ഇനിയും കുറയ്ക്കും. എങ്കിലും പ്രധാന ഇറക്കുമതിക്കാരായ ചൈനയെയും ഇന്ത്യയെയും കൂടെ നിർത്താനാണ് ഈ രാജ്യങ്ങളിലേക്ക് വില $2.5 കുറച്ചിരിക്കുന്നത്. വരുമാനം കുറയുമെന്ന് മനസ്സിലാക്കിയ സൗദി അവരുടെ പ്രധാനപ്പെട്ട പദ്ധതിയായ വിഷൻ 2030 അല്പം നീട്ടിയേക്കും. ഇതിലെ ചില പദ്ധതികൾ വൈകാനാണ് സാധ്യത. വിഷൻ 2040 എന്ന രീതിയിലേക്ക് മാറ്റിയേക്കുമെന്ന് oilprice.com columnist Irina സ്ലോവ് അഭിപ്രായപ്പെടുന്നു. ആഗോള വിപണിയിലെ വിലയ്ക്കനുസരിച്ച് ഇന്ത്യ വാങ്ങുന്ന എണ്ണയുടെ ശരാശരി വിലയും കുറവുണ്ടായി. ഏപ്രിലിൽ ഇന്ത്യ വാങ്ങിയ എണ്ണയുടെ ശരാശരി വില $74.31. പെട്രോളിയം പ്ലാനിംഗ് ആൻഡ് അനാലിസിസ് സെല്ലിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച $69.94 ഇന്ത്യക്ക് എണ്ണ ലഭിച്ചത്. വരും ദിവസങ്ങളിലേത് ഇത് വീണ്ടും കുറയാനാണ് സാധ്യത. അമേരിക്കൻ ഉപരോധത്തിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണവരവ് കുറഞ്ഞത്. പകരം അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൂട്ടുകയും ചെയ്തു. സൗദിയിൽ ഖനനത്തിന് ഇന്ത്യൻ കമ്പനിയും ഇറങ്ങുമെന്ന സൂചനകളാണ് വരുന്നത്. അമേരിക്ക GCC രാജ്യങ്ങൾക്ക് 10% താരിഫ് മാത്രമേ ചുമത്തിയിട്ടുള്ളൂ. 6 GCC രാജ്യങ്ങൾക്കും 10% താരിഫ്. ഏറ്റവും കുറഞ്ഞ താരിഫ് നിരക്കാണിത്. ഈ സാഹചര്യത്തിൽ അമേരിക്കയുമായി GCC രാജ്യങ്ങൾ കൂടുതൽ വ്യാപാര ഇടപാട് നടത്താനാണ് സാധ്യത. നിർമ്മാണ രംഗത്ത് സൗദി കൂടുതൽ ശ്രദ്ധിക്കുകയും അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
ഖനന മേഖലയാണ് സൗദി അടുത്തതായി ശ്രദ്ധിക്കാൻ പോകുന്നത്. 2.5 ലക്ഷം കോടി ഡോളറിന്റെ ഖനന പദ്ധതിയാണ് ലക്ഷ്യം. ഇതുവഴി എണ്ണയിൽ നിന്നല്ലാതെ വരുമാനം കണ്ടെത്താൻ സാധിക്കും. ഇന്ത്യയുടെ വേദാന്ത കമ്പനിക്ക് ഉൾപ്പെടെ സ്വർണം, ചെമ്പ് ഖനനത്തിനുള്ള അനുമതി സൗദി നൽകിക്കഴിഞ്ഞു. 2035 ആകുമ്പോഴേക്കും ഖനനത്തിൽ നിന്നുള്ള വരുമാനം 75 ബില്യൺ ഡോളറാക്കുകയാണ് സൗദിയുടെ ലക്ഷ്യം.